സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. ഇടയ്ക്കിടെയുണ്ടാകുന്ന വൈദ്യുത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒറ്റപ്പാലം നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷനിൽ നിന്ന് പുതിയ ഫീഡർ സ്ഥാപിക്കുന്നതിനുള്ള നടപടിയായി. തദ്ദേശ സ്ഥാപനങ്ങളിലെ പതിനയ്യായിരത്തോളം ഉപഭോക്താക്കൾക്ക് ഉപകാരപ്രദമാകുന്നതാണ് പദ്ധതി. K S E B Ottapalam section പരിധിയിൽ നിന്ന് അമ്പലപ്പാറയിലെ മുരുക്കുംപറ്റ ഫീഡർ പരിധിയിലേക്ക് പതിനൊന്ന് കെ വി ലൈൻ സ്ഥാപിക്കുന്നത് വഴി ഒറ്റപ്പാലം നഗരസഭ, അമ്പലപ്പാറ, അനങ്ങനടി എന്നീ തദ്ദേശ സ്ഥാപനങ്ങളിലെ പതിനയ്യായിരത്തോളം ഉപഭോക്താക്കൾക്ക് ഉപകാരപ്രദമാകും. ഏകദേശം അറുപത്തിയൊൻപത് ലക്ഷം രൂപ ചിലവിൽ നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് പ്രവൃത്തി നടത്തുന്നത്. ഇതിനായി സബ്സ്റ്റേഷൻ മുതൽ കാഞ്ഞിരക്കടവ് വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ കോൺക്രീറ്റ് തൂണുകൾ മാറ്റി ഇരുമ്പ് തൂണുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചിട്ടുള്ള ഭാഗത്തുൾപ്പെടെ ഏകദേശം അൻപത്തി അഞ്ച് തൂണുകളാണ് ഇതിനുവേണ്ടി മാറ്റിയത്. കൂടാതെ അലുമിനിയം കമ്പിക്ക് പകരം ഇൻസുലേറ്റഡ് കേബിളുകളാണ് മുഴുവനായും വലിക്കുന്നത്. കയറമ്പാറയിലെ സബ്സ്റ്റേഷനിൽ നിന്ന് കാഞ്ഞിരക്കടവിലുള്ള ട്രാൻസ്ഫോമർ വരെയാണ് പുതിയ ലൈൻ സ്ഥാപിച്ച് കണക്ട് ചെയ്യുന്നത്. കേബിളുകൾ സ്ഥാപിച്ച് എർത്ത് നൽകൽ, കോൺക്രീറ്റിംഗ് തുടങ്ങിയ ജോലികളാണ് നടക്കാനുള്ളത്. കഴിഞ്ഞ വേനലിൽ അമിത വൈദ്യുതി ഉപയോഗത്തെ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് പുതിയ ഫീഡർ സ്ഥാപിക്കാൻ വഴിതെളിഞ്ഞത്. അമിതഭാരത്തെ തുടർന്ന് ഇടയ്ക്കിടെ വൈദ്യുതി മുടങ്ങുക, വോൾട്ടേജ് കുറയുക, ലൈനുകൾ ഷോർട്ടാകുക തുടങ്ങിയ പ്രശ്നങ്ങൾ കെ എസ് ഇ ബിക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നതിനാൽ അർദ്ധരാത്രിയിലടക്കം ജീവനക്കാർക്ക് ഇടതടവില്ലാതെ ജോലി ചെയ്യേണ്ടിയും വന്നിരുന്നു. ഇതിനെല്ലാം പരിഹാരമായാണ് പുതിയ ഫീഡറെന്ന് K S E B Ottapalam section A E അറിയിച്ചു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിനു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.